ബോധവൽക്കരണത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വന്നത്. മാധ്യമങ്ങൾ പ്രധാന വിഷയങ്ങളിൽ ചെയ്തിരിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ട ചില അവാർഡുകളുണ്ട്. അവയിൽ അവാർഡ് നേടിയ ചില മലയാളികളെ പറ്റി. ഒന്നാമത്തേത് ഡോക്ടർ എസ് ഫെയ്സിക്ക് കിട്ടിയ പ്ലാനറ്റ് എർത്ത് അവാർഡാണ്. ആഗോള ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മയായ AWS, Alliance of World Scientists നൽകുന്നതാണ് അവാർഡ്. പരിസ്ഥിതിയോട് പ്രതിബദ്ധത പുലർത്തുന്ന ഫെയ്സി ആഗോള കാലാവസ്ഥാ ചർച്ചകളിൽ വികസിത ചൂഷക രാജ്യങ്ങളുടെ അന്യായ നിലപാടുകൾക്കെതിരെ ശക്തമായി വാദിക്കാറുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മറ്റ് 5 പ്രമുഖരോടൊപ്പമാണ് doctor Faizy Planet Earth award നേടുന്നത്. കാലാവസ്ഥയും പരിസ്ഥിതിയും മാധ്യമങ്ങളിൽ പതിവ് ഉള്ളടക്കമാകാൻ തുടങ്ങുന്നതിന് മുൻപേ ഈ മേഖലയിൽ ആഴത്തിൽ അറിവ് നേടിയ നീതിബോധമുള്ള ശാസ്ത്രജ്ഞൻ. ഇതിനകം അദ്ദേഹം അനേകം ലോകവേദികളിലും ശാസ്ത്രമേഖലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ അവാർഡ് കവി പ്രഭാവർമ്മയ്ക്ക് കിട്ടിയ സരസ്വതി സമ്മാൻ ആണ്. ഈ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പ്രഭാവർമ്മ കവി മാത്രമല്ല, ഗാനരചയിതാവും മാധ്യമപ്രവർത്തകനുമാണ്. രൗദ്രസാത്വികം എന്ന കാവ്യാഖ്യായികക്കാണ് സമ്മാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മീഡിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചു.
12 വർഷത്തിനു ശേഷം മലയാള സാഹിത്യത്തിന് സരസ്വതി സമ്മാന ശോഭ. അധികാരവും സാഹിത്യവും തമ്മിലെ സംഘർഷത്തെ കേന്ദ്രമാക്കി വൈരുദ്ധ്യങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് രൗദ്ര സാത്വികത്തിൽ. നാലാം തവണയാണ് മലയാളത്തിലേക്ക് KK Birla ഫൗണ്ടേഷന്റെ സരസ്വതി സമ്മാനം എത്തുന്നത്. 1995-ൽ ബാലാമണിയമ്മയ്ക്കും 2005-ൽ K Ayyappa പണിക്കർക്കും 2012-ൽ സുഗതകുമാരിക്കും പുരസ്കാരം ലഭിച്ചു.
ഇക്കൊല്ലത്തെ രാംനാഥ് ഗോയങ്ക ജേർണലിസം അവാർഡുകളിലും മലയാളി സാന്നിധ്യമുണ്ട്. 2021-ലും 22-ലുമായി പ്രസിദ്ധീകരിച്ച വിവിധ റിപ്പോർട്ടുകൾക്കും ഫീച്ചറുകൾക്കും ഡോക്യുമെൻ്ററികൾക്കുമുള്ള പുരസ്കാരങ്ങൾ സമ്മാനിക്കപ്പെട്ടു. ധീര ജേർണലിസത്തിന്റെ പ്രയോക്താവായിരുന്നു ഗോയങ്ക.
The government's approach to the press was to tame or take over. Several fraudulent cases of income tax violations were filed against the Express. This notice was sent to the Directorate of Advertising and Visual Publicity to stop advertising in all Express Group publications. Unlike today, in the late 70s, the government was the largest advertiser in the country.
The money was exhausted. Government was putting pressure, no ads, no money was given, even being realized from private sector.
To sell the ornaments of one's wife breaks one's heart. I said, आपने कुछ बेचना पड़ा है क्या? He said, yes. मुझको मैंने नेपाल में कुछ रखे हुए थे, वो बेचे कि मैं पेपर चला सकूं। That was the condition to which the paper had been reduced.
During the emergency, all edits were vetted. One day when his edit was not cleared according to his liking, Ramnathji published a blank editorial.
എഡിറ്റോറിയൽ സെൻസർ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തുന്നതിലും ഭേദം അത് അച്ചടിക്കാതിരിക്കുന്നതാണ്. ലോകമാധ്യമ രംഗത്ത് നൂതനമായ പ്രതിഷേധ രൂപമായി അത്. ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ന് ഈ ധൈര്യം കാണിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. എങ്കിലും ഗോയങ്ക മികച്ച ജനപക്ഷ ജേർണലിസത്തിന്റെ മാതൃക തന്നെ. അവാർഡ് ഇനങ്ങളിൽ ഒന്ന് ഇന്ത്യയെപ്പറ്റി വാർത്ത ചെയ്ത വിദേശ മാധ്യമ പ്രവർത്തകർക്കുള്ളതാണ്. ജോവാന സ്ലേറ്റർ, നിഹ മസീഹ് എന്നീ വാഷിംഗ്ടൺ പോസ്റ്റ് ലേഖികമാർ ഇത് നേടി. മനുഷ്യാവകാശ പ്രവർത്തകരെയും ആക്ടിവിസ്റ്റുകളെയും മോദി സർക്കാർ രഹസ്യ നിരീക്ഷണം നടത്തിയതിനെ പറ്റിയായിരുന്നു റിപ്പോർട്ട്. പുരസ്കാരം നേടിയ മലയാളികൾ MediaOne TVയിൽ നിന്നും മാതൃഭൂമിയിൽ നിന്നും ഉള്ളവരാണ്. പ്രാദേശിക ഭാഷാ വിഭാഗത്തിൽ 2021-ലെ അവാർഡ് മീഡിയ വണ്ണിലെ സോഫിയ ബിന്ദ് നേടി.
രാംനാഥ് ഗോയങ്ക മാധ്യമ പുരസ്കാരം മീഡിയ വണ്ണിന്. മീഡിയ വൺ സീനിയർ പ്രൊഡ്യൂസർ Sophia ബിന്ദിനാണ് 2021-ലെ രാംനാഥ് ഗോയങ്ക പുരസ്കാരം ലഭിച്ചത്. മീഡിയ വണ്ണിൽ സംപ്രേഷണം ചെയ്ത അക്ഷരം പൂക്കാത്ത കാട്ടുജോലകൾ എന്ന ഡോക്യുമെന്ററിക്കാണ് പുരസ്കാരം. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയിൽ നിന്ന് സോഫിയ ബിന്ദ് പുരസ്കാരം ഏറ്റുവാങ്ങി. 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെടുന്ന ആദിവാസികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള ഈ ഡോക്യുമെന്ററി വിവിധ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്.
ചോലനായ്ക്ക വിഭാഗത്തിലെ കുട്ടികളിൽ പഠനം പാതി വഴി ഉപേക്ഷിച്ചവരും പഠിക്കാൻ താല്പര്യം കാണിക്കാത്ത കുട്ടികളുമുണ്ട്. പഠനം പാതി വഴി ഉപേക്ഷിക്കാൻ എന്താണ് കാരണം? സർക്കാർ ഒരുക്കുന്ന സംവിധാനങ്ങളിലെ പാളിച്ചകളാണോ? മറിച്ച് അക്ഷരങ്ങളെ നിരസിക്കുവാൻ എന്ത് കാരണമാണ് ഇവർക്കുള്ളത്? അക്ഷരം പൂക്കാത്ത കാട്ടുജോലകൾ എന്ന പ്രത്യേക പരിപാടി അന്വേഷിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്.
മികച്ച അന്വേഷണാത്മക റിപ്പോർട്ടിനുള്ള പുരസ്കാരമാണ് മാതൃഭൂമി പത്രത്തിലെ ഷബിതയ്ക്ക് കിട്ടിയത്. മാതൃഭൂമി പത്രത്തിൽ 2021-ൽ പ്രസിദ്ധപ്പെടുത്തിയ പരമ്പരയാണ് അവാർഡിന് അർഹമായത്. അകത്താണ് അമ്മ എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട് 3 വനിതാ ജയിലുകളിലെ അന്തേവാസികളെ പറ്റിയുള്ളതായിരുന്നു. The news മിനിറ്റിലെ അസീഫ ഫാത്തിമ, ബാലകൃഷ്ണ ഗണേശൻ, പ്രജ്വൽ ഭട്ട് എന്നിവർക്ക് ഗോയങ്ക പുരസ്കാരം കിട്ടി. ഇതിൽ 2 പേരുടേത് കേരളം അടക്കമുള്ള ഏതാനും സംസ്ഥാനങ്ങളിലെ തോട്ടിപ്പണിക്കാരുടെ ജീവിതത്തെപ്പറ്റി 2022-ൽ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടുകൾക്കാണ്. പരിസ്ഥിതി, സാഹിത്യം, ജേർണലിസം എന്നീ മേഖലകളിൽ മികച്ച പുരസ്കാരങ്ങളാണ് കേരളത്തിലേക്കെത്തിയത്. ഏർത്ത് അവാർഡ്, സരസ്വതി സമ്മാൻ, രാംനാഥ് ഗോയങ്ക അവാർഡുകൾ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. യൂട്യൂബിൽ youtube.com/mediascanmediaonenews എന്ന വിലാസത്തിലും ഇത് ലഭ്യമാണ്.